ബ്രെയിൻ സ്റ്റോം യൂസിങ് Notion എന്ന് കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ ഇതെല്ലാം കൊളാപ്സ് ചെയ്താൽ നമുക്കൊരു ഐഡിയ കിട്ടും. If I have the ability to produce, I am effective. ഇതിനകത്ത് നോളജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നു. നമ്മളെല്ലാവരും ഡെയിലി ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്. ഈ ഇൻഫർമേഷൻസ് എല്ലാം കൂടി ബ്രെയിനിലേക്ക് കയറി ചെന്നിട്ട് അത് ആകെപ്പാടൊരു പുകയാവും. ഈ പുകനെ പറയുന്ന വേറൊരു പേരാണ് ഓവർ തിങ്കിങ്. ഇത് ഇത് സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യനിൽ നടക്കുന്ന ഒരു സംഭവമാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, ഇൻഫർമേഷൻസ് ഫുൾ ഉള്ളിലേക്ക് എടുക്കുന്നുണ്ട്. ആ ഇൻഫർമേഷൻ എല്ലാം ബ്രെയിനിൽ പ്രോസസ്സ് ചെയ്യും. പ്രോസസ്സ് ചെയ്തിട്ടൊരു ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ ഓവർ തിങ്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഔട്ട്പുട്ടൊന്നും ഉണ്ടാക്കുന്നില്ല, പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഔട്ട്പുട്ടൊന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഓവർ തിങ്കിങ് ബാഡ് ഹാബിറ്റാണ് നമ്മൾ ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ over thinking bad habit break ചെയ്യണമെന്നുണ്ടെങ്കിൽ സിംപ്ലി നമ്മൾ ഉള്ളിൽ ജനറേറ്റ് ചെയ്ത ഐഡിയാസും പ്രോസസ്സ് ചെയ്ത ഐഡിയാസും എല്ലാം സിംപ്ലി ഉപയോഗിച്ച് എന്തെങ്കിലും പ്രൊഡ്യൂസ് ചെയ്താൽ മതി. പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സിംപ്ലി ഒരു നോട്ട്ബുക്ക് എടുത്തിട്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെച്ചാൽ മാത്രം മതി. ഒരുപാട് ഓവർ തിങ്കിങ് പ്രോബ്ലംസ് നമുക്ക് ഒഴിവാക്കാൻ കഴിയും, ക്ലിയർലി തിങ്ക് ചെയ്യാൻ കഴിയും, നല്ലൊരു ഐഡിയയിലേക്ക് എത്താൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പോൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ബിസിനസ്മാനോ അല്ലെങ്കിൽ സക്സസ്ഫുൾ ആയിട്ട് ലൈഫ് റൺ ചെയ്യുന്ന ഒരാളോ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ബിസിനസ് അതിൻ്റെ ക്രിയേറ്റീവ് മൈൻഡിൽ ബിൽഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് റിയാലിറ്റിയിലേക്ക് ആ ബിസിനസ് ബിൽഡ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ആ ബിസിനസ് ബിൽഡ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ ഒരു മില്യൺ ഡോളർ ബിസിനസ് ആക്കാനുള്ള ഈച്ച് സ്റ്റെപ്പ് ഈ ബ്രെയിനിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ബ്രെയിൻ ക്രിയേറ്റ് ചെയ്തതിന് ശേഷമാണ് അത് റിയാലിറ്റിയിലേക്ക് കൂടുന്നത്. അപ്പോൾ ഒരു നോട്ട്ബുക്ക് എടുത്ത് എഴുതി വെക്കുമ്പോൾ അതിൽ കുറച്ച് ഡിസഡ്വാൻറ്റേജ് ഉണ്ട്, കുറച്ച് ഇൻഎഫക്റ്റീവ്നെസ് ഉണ്ട്. കാരണം ഒരു നോട്ട്ബുക്കിൽ എഴുതി വെക്കുമ്പോൾ അതിൽ തെറ്റുകൾ പറ്റിയിട്ട് കുത്തി കഴിഞ്ഞിട്ട് ഒഴിവാക്കും. അല്ലെങ്കിൽ അതൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ഐഡിയ ജൻ ആക്കി മാറ്റാൻ നമുക്ക് കഴിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ അത് പ്രസൻറ്റബിൾ അല്ല, അത് എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഏതെങ്കിലും ഡിജിറ്റൽ സൊല്യൂഷൻ ഉണ്ടോ എന്ന് നോക്കുമ്പോൾ നമ്മൾ ജനറേറ്റ് ചെയ്ത ഐഡിയാസ് എല്ലാം എടുത്തിട്ട് ഒരു സെക്കൻഡ് ബ്രെയിൻ ബിൽഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ആപ്ലിക്കേഷനായിട്ട് Notion നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Notion ഉപയോഗിച്ചിട്ട് എങ്ങനെ ഓവർ തിങ്കിങ് ബ്രേക്ക് ചെയ്യാം, എങ്ങനെ ക്ലിയർലി തിങ്ക് ചെയ്യാം, ആ തിങ്ക് ചെയ്ത കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്തിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഇതെങ്ങനെ ഒരു സക്സസ്ഫുൾ ഐഡിയയിലേക്ക് എത്താൻ കഴിയും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഓക്കെ, നോഷൻ്റെ ബേസിക് ഇൻ്റർഫേസ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിൽ ഈ പ്രൈവേറ്റിൻ്റെ അകത്ത് പോയാൽ പ്രൈവേറ്റിൻ്റെ അകത്തൊരു പ്ലസ് ഐക്കൺ കാണാം. ഈ പ്രൈവേറ്റിനകത്തൊരു പുതിയ പേജ് ക്രിയേറ്റ് ചെയ്യാൻ ഈ പ്ലസ് ഐക്കൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ഒരു പുതിയ പേജ് ക്രിയേറ്റ് ചെയ്യും. ഇവിടെ ഞാൻ ഒരു ടൈറ്റിൽ കൊടുക്കുകയാണ്, ബ്രെയിൻ സ്റ്റോം യൂസിങ് Notion എന്ന് കൊടുക്കുകയാണ്. ഇതിന് നല്ലൊരു ഒരു കവർ കൊടുത്തു, ഒരു ഐക്കൺ കൊടുത്തു, ബ്രെയിൻ ബ്രെയിൻ ഐക്കൺ കൊടുത്തു. ഈ പേജ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും, brain storming using Notion. എൻ്റെ പേഴ്സണൽ പേജ് ഞാൻ കൊളാപ്സ് ചെയ്യാണ്. അപ്പോൾ ഈ പ്രൈവറ്റിനകത്ത് ഇത്രയും പേജുകളാണ് അവിടെ ഉള്ളത്. ഇപ്പോൾ അവസാനത്തെ ഈ പേജായിട്ടുള്ള ബ്രെയിൻ സ്റ്റോം യൂസിങ് Notion എന്നുള്ള പേജാണ്. ഈ പേജിൽ ഞാൻ എൻ്റെ ഒരു ഐഡിയ ബ്രെയിൻ സ്റ്റോം ചെയ്യാൻ പോവാണ്. അപ്പോൾ എനിക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു എഫക്റ്റീവായിട്ടുള്ള ലൈഫ് റൺ ചെയ്യാനുള്ള ഹാബിറ്റുകൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അല്ലെങ്കിൽ അതിന് അറൗണ്ടായിട്ടുള്ള എൻ്റെ thoughts എല്ലാം ഓർഗനൈസ് ചെയ്തിട്ട് ഒരു ഐഡിയയിലേക്ക് എത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ Notion ഉപയോഗിച്ചിട്ട് എങ്ങനെ അതിലേക്ക് എത്താം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ഫോർവേഡ് സ്ലാഷ് ബട്ടൺ അടിക്കുക, ടോഗിൾ ലിസ്റ്റ് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇവിടെ ടോഗിൾ ലിസ്റ്റ് വരും. ഈ ടോഗിൾ ലിസ്റ്റ് ഉപയോഗിച്ചാൽ വളരെ പെട്ടെന്ന് ഐഡിയാസ് not ചെയ്യാൻ പറ്റും, അത് ഓർഗനൈസ് ചെയ്യാനും പറ്റും എന്നുള്ളതാണ്. ടോഗിൾ ലിസ്റ്റിൽ ഞാൻ ടൈപ്പ് ചെയ്യണേ, എനിക്ക് എങ്ങനെ എഫക്റ്റീവ് ആവാം, how can I be effective. ഇതിന് വേണ്ടിയിട്ടുള്ള ഹാബിറ്റ് എനിക്ക് വേണം. List of habits that will help me to be effective. അല്ലെ, നമ്മുടെ ലക്ഷ്യം എങ്ങനെ എഫക്റ്റീവ് ആണെന്ന് കണ്ടുപിടിക്കണം. അതിന് അറൗണ്ടായിട്ടുള്ള നമ്മളെ ഇൻഫർമേഷൻസ് എല്ലാം ഓർഗനൈസ് ചെയ്യണം. എന്നിട്ട് കുറച്ച് ഹാബിറ്റ്സിലേക്ക് എത്തണം എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ രണ്ട് പോയിൻ്റാണ് നമുക്കുള്ളത്. ഈ രണ്ട് പോയിന്റും നമുക്ക് എക്സ്പാൻഡ് ചെയ്യണം. How can I be effective എന്നുള്ളത് എക്സ്പാൻഡ് ചെയ്യണം. നമ്മൾ തോട്ട്സ് എല്ലാം ഓർഗനൈസ് ചെയ്യണം. അതുപോലെ തന്നെ അതിനൊരു ഹാബിറ്റ് പ്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ സിംപ്ലി എൻ്റെ കഴ്സർ ഇപ്പോൾ ആദ്യത്തെ പോയിൻ്റ് ആയിട്ടുള്ള how can I B എഫക്റ്റീവിൻ്റെ എൻഡിലാണുള്ളത്. അതിന് സിംപ്ലി എൻ്റർ അടിച്ചാൽ അടുത്ത പോയിന്റിലേക്ക് പോകും. സിംപ്ലി ഇവിടെ കഴ്സർ കൊണ്ട് വെച്ചിട്ട് ടാബ് അടിച്ചാൽ ഈ രണ്ടാമത്തെ ടോഗിൾ ഇതിൻ്റെ ഉള്ളിൽ ഓർഗനൈസ് ആവും, ഇതിൻ്റെ പൊസിഷൻ ഡൗൺ ആവുകയും ചെയ്യും. അപ്പോൾ ഇനി നമ്മൾ ഡോക്യുമെൻറ്റ് ചെയ്യാൻ പോകുന്നത്, നോട്ട് ചെയ്യാൻ പോകുന്നതെല്ലാം ഏതിൻ്റെ ഉള്ളിലാവും? How can I be effective എന്നുള്ള ഈ ടോഗിളിൻ്റെ ഉള്ളിലായിരിക്കും. ഇനിയിപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, എഫക്റ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെല്ലാം ആയാലാണ് എഫക്റ്റീവ് ആവുക? പ്രൊഡ്യൂസ് ചെയ്താൽ, എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാക്കിയാൽ ഒരു എഫക്റ്റീവ് ലൈഫ് എനിക്ക് റൺ ചെയ്യാൻ പറ്റും. If I have the resource to produce, എനിക്ക് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള റിസോഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ എഫക്റ്റീവ് ആയിരുന്നു. രണ്ടാമത്തത്, if I have the ability to produce, I am effective. ഒരു ഒരു പ്രോഡക്റ്റ് ഞാൻ പ്രൊഡ്യൂസ് ചെയ്താൽ ഞാൻ എഫക്റ്റീവ് ആണ്. If I produce one product, I am effective. Daily produce ചെയ്താൽ ഞാൻ എഫക്റ്റീവ് ആണ്. അതായത് പ്രൊഡ്യൂസ് ഒന്ന് ചെയ്താൽ പോരാ, അതൊരു ഹാബിറ്റ് ആവണം. അങ്ങനെ ഹാബിറ്റ് ആയാലാണ് അത് എഫക്റ്റീവ് ആവുക. If if I produce daily one product, I am effective. ഞാൻ ചിന്തിക്കുകയാണ്, ഞാൻ ഡെയിലി പ്രൊഡ്യൂസ് ചെയ്തു, അത് ആർക്കും വേണ്ട എന്നുണ്ടെങ്കിൽ അതൊരു എഫക്റ്റീവ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ അല്ലല്ലോ. യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ഉണ്ടാക്കിയാൽ നമ്മൾ എഫക്റ്റീവ് ആവും. If I produce useful product, I am effective. Effective ആയുള്ള കുറച്ച് സ്റ്റെപ്പുകൾ ഞാൻ എഴുതി വെച്ചു. ചെയ്യാൻ പോകുന്നത് ഈ ബ്രെയിൻ സ്റ്റോം ചെയ്ത ഈ പോയിന്റ്സ് എല്ലാം ഉപയോഗിച്ചിട്ട് ഒരു ലിസ്റ്റ് ഓഫ് ഹാബിറ്റ്സ് എനിക്ക് വേണം. അപ്പോൾ ആദ്യം ഇത് ഡീറ്റെയിൽ ചെയ്യണം. അപ്പോൾ ഐഡിയയിലേക്ക് എത്താൻ ഞാനിത് ഓരോന്നും ഡീറ്റെയിൽ ഔട്ട് ചെയ്യാണ്. Okay, if if I have the resource to produce, I am effective. എനിക്ക് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള റിസോഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ എഫക്റ്റീവ് ആയിരുന്നു. അപ്പോൾ ഞാൻ ചിന്തിക്കും, എന്താണ് റിസോഴ്സ്? അപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യാൻ ടൈം വേണം, ടൈം മാത്രം പോരാ, നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഹെൽത്ത് ശരിയായാൽ അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള എനർജി ഉണ്ടെങ്കിലേ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ എനർജി ഞാൻ ഡീറ്റെയിൽ ചെയ്തു. അപ്പോൾ ടൈം ആൻഡ് എനർജി ഉണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ചെയ്തിട്ട് അടുത്ത പോയിന്റിലേക്ക് പോവാണ്. പ്രൊഡ്യൂസ് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എഫക്റ്റീവ് ആവുമായിരുന്നു. അപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള എബിലിറ്റി എന്താണ്? പ്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോളജ് വേണം, അതുപോലെ തന്നെ സ്കിൽസ് വേണം. ഈ സ്കിൽസും നോളജും ഉപയോഗിച്ചിട്ടേ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. ഇനി അടുത്തത് ഞാൻ ഇത് ഡീറ്റെയിൽ ചെയ്യാൻ പോവാണ്. If I produce one product I am effective. എങ്ങനെയാണ് ഞാൻ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയാലും ഞാൻ എഫക്റ്റീവ് ആണ്. അപ്പോൾ എന്താണ് പ്രോഡക്റ്റ്, എത്ര ഏത് ഏത് തരം പ്രോഡക്റ്റുകളാണ് ഉള്ളത്? അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ okay, digital product, physical product ഉണ്ട്, ഹ്യൂമൻ ഹ്യൂമൻ റിസോഴ്സ്. അപ്പോൾ ഇതിന് ഡീറ്റെയിൽ ഔട്ട് ചെയ്യാൻ പറ്റും. ഡിജിറ്റൽ പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ content creation in any platform, online course. Physical product ആണെന്നുണ്ടെങ്കിൽ എന്താണ് ഫിസിക്കൽ പ്രോഡക്ട്സ്? അപ്പോൾ ഒരു മനുഷ്യന് ബേസിക്കായിട്ടുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? അവനക്ക് ബിൽഡിംഗ് വേണം, പാർപ്പിടം വേണം, ഹൗസ് ഒരു ഫിസിക്കൽ പ്രോഡക്റ്റാണ്, ക്ലോത്ത് ഒരു ഫിസിക്കൽ പ്രോഡക്റ്റാണ്. അതിനുശേഷം ചിന്തിച്ച് നോക്കിയാൽ ഓക്കെ ഫുഡ് വേണം. പിന്നെ മനുഷ്യന്മാർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തെല്ലാം നോക്കിയാൽ ഓക്കെ യാത്ര ചെയ്യുന്നുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ ട്രാൻസ്പോർട്ടേഷൻ അത് കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്നത് കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ ഓക്കെ ഫിസിക്കൽ പ്രോഡക്റ്റിൻ്റെ ഉള്ളിൽ ഞാനിതെല്ലാം ലിസ്റ്റ് ചെയ്തു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഓക്കെ നമുക്ക് ഫിനിഷ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ഉണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഫിനിഷ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റിന് വേണ്ട റോ മെറ്റീരിയൽസും കൊടുക്കാൻ പറ്റും എന്ന് ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. എനിക്കൊരു രണ്ട് കാറ്റഗറി ആയിട്ട് ഇതിനെ തിരിക്കണം. ഈ കഴ്സർ ഈ ഹൗസ് എന്നുള്ള ഈ ആദ്യത്തെ ടോഗിളിൻ്റെ തുടക്കത്തിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് സിംപ്ലി എൻ്റർ അടിക്കുക. ഫിനിഷ്ഡ് ഗുഡ്സ്, റോ മെറ്റീരിയൽസ് എന്ന് ടൈപ്പ് ചെയ്യാണ്. ഞാൻ ടൈപ്പ് ചെയ്തിട്ട് ഞാൻ ഇതെല്ലാം എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഓർഗനൈസ് ചെയ്തു. കൂടുതൽ ഉള്ളിലേക്ക് ഞാനിപ്പോൾ തൽക്കാലം ഡീറ്റെയിൽ ചെയ്യുന്നില്ല. Human resource, effective human resource, വളരെ എഫക്റ്റീവായിട്ടൊരു ഹ്യൂമൻ റിസോഴ്സിനെ ഉണ്ടാക്കിയാൽ അത് ഒരു പ്രോഡക്റ്റാണ്. Skilled human resource, energetic human resource. Okay, energetic ആയിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്യേണ്ടി വരും. അത് ഡീറ്റെയിൽ ചെയ്തു. ഇത് വീണ്ടും ഡീറ്റെയിൽ ചെയ്യാൻ പറ്റും. ഇനി സ്കിൽഫുൾ ആയിട്ടുള്ള ഹ്യൂമൻ ഹ്യൂമൻ റിസോഴ്സിനെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്കിൽ ട്രെയിനിങ് കൊടുക്കേണ്ടി വരും, സ്കിൽ ട്രെയിനിങ് കൊടുക്കേണ്ടി വരും. നോളജബിൾ ഹ്യൂമൻ ടീച്ചിങ് പ്രൊഫഷനിൽ നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരും. ഇതെല്ലാം ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കലാണ്. നോളജബിൾ ആയിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സ് ഉണ്ടായാൽ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതും ഒരു ഒരു നല്ല പ്രോഡക്റ്റാണ്.
അപ്പോൾ ഹ്യൂമൻ റിസോഴ്സ് ഞാൻ ഡീറ്റെയിൽ ചെയ്തു, അത് ഓർഗനൈസ് ചെയ്തു, ഹ്യൂമൻ റിസോഴ്സിലും പ്രോഡക്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ എനിക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കിട്ടി. ഈ ലിസ്റ്റ് ചെയ്ത മൂന്ന് ഏരിയയിൽ എൻ്റെ ഇൻട്രസ്റ്റ് അനുസരിച്ചിട്ടൊന്ന് ചൂസ് ചെയ്താൽ ഈ കാര്യത്തിലൊരു തീരുമാനമാവും. ഡെയിലി ഞാൻ എങ്ങനെ ഒരു പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യും എന്നുള്ളതിനെ പറ്റി ചിന്തിച്ചാൽ, ഡെയിലി ഒരു സാധനം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാബിറ്റ് ഉണ്ടാക്കണം. ഒരു ഐഡിയ കിട്ടിയിട്ടില്ല ഇതിൽ ഏതാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ വെച്ചിട്ട് ഇത് ഡീറ്റെയിൽ ചെയ്യുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ വീണ്ടും നമുക്ക് ഒരുപാട് ബ്രെയിൻ സ്റ്റോം ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മളിപ്പോൾ ഇതെല്ലാം കൊളാപ്സ് ചെയ്താൽ നമുക്കൊരു ഐഡിയ കിട്ടും. ഇത് കൊളാപ്സ് ചെയ്തു, എല്ലാം കൊളാപ്സ് ചെയ്യുമ്പോൾ okay, if if I have the resource to produce, I am effective. Social media social മീഡിയയിൽ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, മൂവീസ് ഒരുപാട് കാണുന്നുണ്ട്, വീഡിയോ ഗെയിമിങ്, എനർജി എന്നൊരു ഉറക്കം തൂങ്ങിയിട്ടാണുള്ളത്. അപ്പോൾ എനിക്ക് സ്ലീപ്പ് ഫിക്സ് ചെയ്യണം. ഞാൻ ഓവറായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ എനിക്ക് ക്ഷീണമാവുന്നുണ്ട്. അപ്പോൾ ഫുഡ് കൺട്രോൾ ചെയ്യണം, ഫുഡ് കൺട്രോൾ ചെയ്യണം. ഒരുപാട് വെള്ളം കുടിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് ടയേർഡായിട്ടും പിന്നെയും വർക്ക് ചെയ്തിട്ട് ഓവർ ടയേർഡായിട്ട് പോകാറുണ്ട്. പ്രോപ്പർ റെസ്റ്റ് വേണ്ടി വരും. ഇത് ഞാനിപ്പോൾ തൽക്കാലം കൊളാപ്സ് ചെയ്യാണ്. If I have the ability to produce, I am effective. ഇതിനകത്ത് നോളജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഓക്കെ, നോളജ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വായിക്കണം, റീഡിങ് ഹാബിറ്റ് ഉണ്ടാവണം, ഡിസ്ട്രാക്ഷൻ ഇല്ലാതെ ഡിസ്ട്രാക്ഷൻ ഫ്രീ കണ്ടൻറ്റ് കൺസംഷൻ. ഇനി സ്കില്ല് ഡെവലപ്പ് ചെയ്യണം. സ്കിൽസ് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാം? പ്രാക്ടീസ് ചെയ്യണം. ഏത് സ്കില്ല് ഡെവലപ്പ് ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ല. സിംപ്ലി പ്രാക്ടീസ് ഡൂയിങ് എന്ന് പറഞ്ഞ് കൊടുത്തു. കൂടുതലൊന്നും എനിക്ക് ഡീറ്റെയിൽ ചെയ്യാൻ എൻ്റെ മനസ്സിലേക്ക് വരുന്നില്ല. ഇനി ഞാനിത് വീണ്ടും കൊളാപ്സ് ചെയ്യാണ്. വീണ്ടും if I produce one product, I am effective. Digital product ഇതിൽ എനിക്ക് ഇതിൽ നിന്ന് ഞാനൊന്ന് ചൂസ് ചെയ്യണം. ഏത് ചൂസ് ചെയ്യും? അപ്പോൾ if I produce one product, I am effective. എനിക്കൊരു പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യണം. അത് പ്രൊഡ്യൂസ് ചെയ്യാൻ ഏറ്റവും ഈസി ആയിട്ടുള്ള പ്രോഡക്റ്റ് ഏതാണെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. ആലോചിക്കുമ്പോൾ ഓക്കെ, എൻ്റെ കയ്യിൽ ലാപ്ടോപ്പ് ഉണ്ട്, മൊബൈലുണ്ട്. യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്താൽ, ഡിജിറ്റലി ഷെയർ ചെയ്താൽ ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റ് എനിക്ക് എളുപ്പം ഉണ്ടാക്കാൻ കഴിയും. ഫിസിക്കൽ പ്രോഡക്റ്റ് ഫിനിഷ്ഡ് ഗുഡ്സിൽ ഹൗസ് ഉണ്ടാക്കാൻ, ക്ലോത്ത് ഉണ്ടാക്കാൻ, ഫുഡ് ഉണ്ടാക്കാൻ, ട്രാൻസ്പോർട്ടേഷൻ, ഇതൊക്കെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടാണെന്ന് ഇങ്ങനെ ഇങ്ങനെ തോന്നുക. അപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യം ഡിജിറ്റൽ പ്രോഡക്റ്റാണ്. ഓക്കെ, ഡിജിറ്റൽ പ്രോഡക്റ്റിൽ ഒന്ന് നോക്കിയാൽ content creation in any platform, ഇത് കുറച്ച് എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. അല്ലെങ്കിൽ ഓൺലൈൻ കോഴ്സ്, ഇത് വളരെ ഈസിയാണ്. സിംപ്ലി റെക്കോർഡ് ചെയ്താൽ, സിംപ്ലി ക്യാമറ ഓൺ ആക്കിയിട്ട് റെക്കോർഡ് ചെയ്തിട്ട് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ ഷെയർ ചെയ്താൽ അതൊരു കണ്ടൻറ്റായിട്ട് മാറും. ഓക്കെ, Content creation in any platform. ഏതെങ്കിലും ഒരു ടോപ്പിക്ക് എനിക്ക് വേണമല്ലോ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്യണം. എനിക്ക് ഇംഗ്ലീഷ് അറിയാം, എനിക്ക് ലാബ് വ്യൂ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ അറിയാം, എനിക്ക് എങ്ങനെ പെട്ടെന്ന് കാര്യങ്ങൾ പഠിക്കാമെന്നറിയാം, ലേണിംഗ് സ്ട്രാറ്റജി, എ ഐ ഉപയോഗിക്കാൻ അറിയാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഫിക്സ് ചെയ്തു, ഡിജിറ്റൽ പ്രോഡക്റ്റാണ് ഞാനിപ്പോൾ കൺഫേം ചെയ്തത്. ഹ്യൂമൻ റിസോഴ്സ് എടുത്ത് നോക്കിയാൽ knowledgeable human, effective human resource, skilled human resource, energetic human resource. Energetic human resource ആണെന്നുണ്ടെങ്കിൽ ഹെൽത്ത് കെയർ. ഓക്കെ, ഹെൽത്തിൽ ഞാൻ ഹെൽത്ത് റെഡിയാക്കാനും എൻ്റെ സ്ലീപ്പ് റെഡിയാക്കാനും അല്ലെങ്കിൽ എൻ്റെ രോഗങ്ങൾ മാറാനും ഞാൻ ഉപയോഗിച്ച ടെക്നിക്കുകൾ ഏതെങ്കിലും എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിക്കണമെന്നുണ്ടെങ്കിൽ അത് എനിക്ക് പറഞ്ഞു കൊടുക്കാം. പിന്നെ ഞാൻ ഫോളോ ചെയ്യുന്ന സെൽഫ് ക്യൂറിങ് മെക്കാനിസം മെക്കാനിസം ഈ കാര്യങ്ങളെല്ലാം എനിക്ക് പല രൂപത്തിൽ ആൾക്കാരെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ ആൾക്കാരെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അവരൊരു എനർജറ്റിക് ഹ്യൂമൻ റിസോഴ്സായിട്ട് മാറും. ഞാൻ ജസ്റ്റ് ഡീറ്റെയിൽ ഔട്ട് ചെയ്തു, കൊളാപ്സ് ചെയ്യുകയാണ്, ഇതും കൊളാപ്സ് ചെയ്തു. സ്കിൽഡ് ഹ്യൂമൻ റിസോഴ്സ്, ഏതെങ്കിലും സ്കില്ല് എനിക്ക് പഠിപ്പിച്ചെടുക്കാൻ പറ്റുമോ? സ്കിൽ ട്രെയിനിങ്, എനിക്കറിയാവുന്ന സ്കിൽസ് എന്താണ്? Speaking skill, speaking skills, writing. Okay, എനിക്കിനി ഒരു ലിസ്റ്റ് ഓഫ് ഹാബിറ്റ്സ് വേണം. Go to sleep at nine P M എന്ന് എഴുതാൻ പറ്റും. Eat only when hungry, drink water only when thirsty, read daily, daily one page എന്നുള്ള ഹാബിറ്റ് എഴുതി. ഇതെപ്പോൾ വായിക്കും? ഓക്കെ, എനിക്ക് നേരത്തെ ഉറങ്ങണമെന്നുണ്ട്. ഗെറ്റ് റിഡ് ഓഫ് മൊബൈൽ, അത് മൊബൈൽ ഒഴിവാക്കി. ഈ മൊബൈലിനെ റീപ്ലേസ് ചെയ്യുന്ന ഉറക്കം വരുത്തുന്ന എന്തെങ്കിലും ഉണ്ടോ? ഇപ്പോൾ റീഡിങ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ആവറേജ് ഫിക്ഷനൊന്നുമല്ലാത്ത അല്ലെങ്കിൽ നമ്മളെ ത്രില്ലടിപ്പിക്കാത്ത ഏതെങ്കിലും ബുക്സ് എടുത്തിട്ട് അല്ലെങ്കിൽ പേഴ്സണൽ ഡെവലപ്മെൻറ്റ് ഏതെങ്കിലും ബുക്ക് എടുത്തിട്ട് വായിച്ചാൽ ചിലപ്പം ഉറക്കം വരാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ read book, take a book and place near to the pillow. Food റെഡിയാക്കാനുള്ള habit, think about food only when I am hungry. Water, ഇതൊന്നും ഡീറ്റെയിൽ ചെയ്യുന്നില്ല. നോളജ്, റീഡിങ് ഹാബിറ്റ് ഞാൻ ഓൾറെഡി ഉണ്ടാക്കി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഡിസ്ട്രാക്ഷൻ ഫ്രീ കണ്ടൻറ്റ് കൺസംഷൻ, അപ്പോൾ ഇതിൽ സോഷ്യൽ മീഡിയ, യൂട്യൂബ് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, ഇൻസ്റ്റ ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്. ഇതിൽ യൂസ്ഫുള്ളായിട്ടുള്ള കണ്ടൻറ്റ് കൂടുതലുള്ളത്, ഏറ്റവും കൂടുതലുള്ളത് യൂട്യൂബ് ആവാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ യൂട്യൂബ് ഞാൻ ഉപയോഗിക്കാം, കീപ്പ് ചെയ്യാം. ഈ രണ്ട് ഡിസ്ട്രാക്ഷൻസും അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് അല്ലെങ്കിൽ മാനേജ് ചെയ്തിട്ട് ഒഴിവാക്കാൻ പോവാണ്. ഞാൻ അത് ഡിലീറ്റ് ചെയ്യുന്നില്ല. യൂട്യൂബിൽ കണ്ടൻറ്റ് ഞാൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചാൽ, അല്ലെങ്കിൽ എനിക്ക് വേണ്ട കണ്ടൻറ്റ് മാത്രം സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റിയാൽ കുറച്ചും കൂടി എഫക്റ്റീവ് ആവും. യൂട്യൂബ് എനിക്ക് ഫീഡ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതിൽ മെത്തേഡ് ഉണ്ടോ അത് നോക്കുക. ഹിസ്റ്ററി ഓഫ് അത് ചെയ്യാൻ പറ്റും. ചെയ്യാണ് നോളജ് കൊളാപ്സ് ചെയ്യാണ്. സ്കിൽസ് എടുത്താൽ പ്രാക്ടീസ് ഡൂയിങ്, ഇതെനിക്കിപ്പോൾ മനസ്സിലേക്കൊന്നും വരുന്നില്ല. പ്രാക്ടീസ് ഡൂയിങ് ഞാൻ പറയാം. ഓക്കെ, പ്രോഡക്റ്റ് ഉണ്ടാക്കുകയാണ് എനിക്ക് വേണ്ടത്. ഇപ്പോൾ പ്രോഡക്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് പഠിക്കാം. Learn producing while producing. Daily speech practice. എനിക്ക് malayalam സ്പീച്ച് പറയാൻ പഠിക്കണം. അപ്പോൾ ഡെയിലി സ്പീച്ച് എനിക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഒരു ഹാബിറ്റും കൂടിയായി. Daily speech practice. Create a list of list of ideas, why I started YouTube, how to use Notion, faster reverse learning, teach communication skills, English, Malayalam, public speaking. ഈ ട്യൂട്ടോറിയലിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ക്ലിയർ ആയിട്ട് നമുക്ക് തിങ്ക് ചെയ്യാൻ പറ്റും. ഇന്നിപ്പോൾ ഞാൻ ഈ ടൈമിനുള്ളിൽ ബ്രെയിൻ സ്റ്റോം ചെയ്ത കാര്യങ്ങളാണ് how can I be effective, അതെല്ലാം ഇതിനുള്ളിൽ ഓർഗനൈസ്ഡ് ആണ്. ബ്രെയിൻ സ്റ്റോം ചെയ്ത കാര്യങ്ങളിൽ നിന്ന് ലിസ്റ്റ് ഓഫ് ഹാബിറ്റും കിട്ടി, കുറേ ആക്ഷൻ ഐറ്റംസും കിട്ടി. അതെല്ലാമാണ് ഇത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മളെ ഐഡിയ ജനറേറ്റ് ചെയ്യാൻ പറ്റും. നമ്മളെ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം ഇതിൽ ഓർഗനൈസ് ചെയ്യാൻ പറ്റും. ഈ ഹാബിറ്റ് ബിൽഡ് ചെയ്താൽ കുറച്ചൊക്കെ പ്രൊഡക്റ്റീവും എഫക്റ്റീവും ആവാൻ കഴിയും. ഇത് സ്ക്രോൾ ചെയ്താൽ ഒരുപാട് കാര്യങ്ങളിപ്പോൾ ഞാൻ ബ്രെയിൻ സ്റ്റോം ചെയ്തു. ഇതെല്ലാം ഓർഗനൈസ്ഡ് ആണ്. ഇതെല്ലാം വീണ്ടും കൊളാപ്സ് ചെയ്തിട്ട് ഏത് ഐഡിയയിലേക്കും നമുക്ക് ഇതിനെ ചുരുക്കാം. അപ്പോൾ ഇന്നത്തെ ട്യൂട്ടോറിയൽ ഇത്രയേ ഉള്ളൂ. ഇത് എൻ്റെ ബ്രെയിൻ സ്റ്റോമിങ്ങിനും ഐഡിയ ജനറേറ്റ് ചെയ്യാനും ഓവർ തിങ്കിങ് ബ്രേക്ക് ചെയ്യാനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഹെൽപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ട്രൈ ഔട്ട് ചെയ്താൽ നിങ്ങൾക്കും ഹെൽപ്പ് ആവും. ഇതുപോലെ ടൈപ്പിംഗ് സ്കില്ലില്ല അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോണിൽ ചെയ്യാൻ പറ്റും. നമ്മളെ ചിന്തകളും കാര്യങ്ങളെല്ലാം റൈറ്റ് ചെയ്തിട്ട് ഓർഗനൈസ് ചെയ്യാൻ പറ്റും. ഓവർ തിങ്കിങ് ഒഴിവാക്കാൻ പറ്റും. ക്ലിയർലി തിങ്ക് ചെയ്യാൻ പറ്റും. ഒരു ഒരു വിഷനിലേക്ക് എത്താൻ പറ്റും. ഒരു പേഴ്സണൽ മിഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ പ്രൊഡക്റ്റീവ് ആവാൻ പറ്റും എന്നുള്ളതാണ്.